ബാംഗ്ലൂരിലെ ബേക്കറി ഉടമയെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്ന കേസിന്റെ അന്വേഷണം നിർണായക ഘട്ടത്തിൽ. തട്ടിക്കൊണ്ടുപോയ കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. ചാലോട് മുതലാണ് കാർ കവർച്ചയ്ക്കിരയായ റഫീഖ് വന്ന ബസ്സിനെ പിന്തുടർന്നതെന്നും സൂചനയുണ്ട്. കവർച്ച നടന്ന സമയത്തെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനുകളും പരിശോധിക്കുന്നുണ്ട്.
ബാംഗ്ലൂരിലെ ബേക്കറി ഉടമയെ തട്ടിക്കൊണ്ടുപോയ കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ നിർണായക വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. I twenty കാറിലാണ് ഏച്ചൂർ കമാൽ പീടികയിലെ പി പി റഫീഖിനെ തട്ടിക്കൊണ്ടുപോയി ഒൻപത് ലക്ഷം രൂപ കവർന്നത്. പണം കവർന്ന ശേഷം കാർ പോയത് തലശ്ശേരി ഭാഗത്തേക്ക്. ചിറക്കുനി വരെയുള്ള കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കാറിന്റെ നമ്പർ എല്ലാ സി സി ടി വിയിലും അവ്യക്തമാണ്. നമ്പർ പതിയാതിരിക്കാൻ ഭാഗികമായി മറച്ചതായാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ഈ കാർ ചാലോട് ഭാഗം മുതൽ റഫീഖ് സഞ്ചരിച്ച ബസ്സിനെ പിന്തുടർന്നതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കവർച്ചയ്ക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വ്യക്തം. ബാങ്കിൽ പണയം വെച്ച സ്വർണം എടുക്കാൻ റഫീഖ് പലരോടായും പണം വാങ്ങിയിരുന്നു. സ്വന്തം സമ്പാദ്യവും ഇതിനൊപ്പം ചേർത്തു. പണം ബാങ്കിൽ അടക്കാതെ നാട്ടിലേക്ക് ബസ്സിൽ കൊണ്ടുവരുന്നു എന്ന വിവരം കവർച്ചാ സംഘത്തിന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ എന്നതാണ് ചോദ്യം. പ്രതികളെ ഇതുവരെ പിടികൂടാത്തതിൽ കടുത്ത നിരാശയിലാണ് റഫീഖും. പ്രതികളെക്കുറിച്ച് ചില സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അറസ്റ്റ് ഉടൻ ഉണ്ടാകാനാണ് സാധ്യതയും. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. A C P T K രത്നകുമാറിന്റെയും ചക്കരക്കൽ inspector M P ആസാദിന്റെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ്. നിരവധി പേരുടെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ നടന്ന സ്ഥലത്ത് പരാതിക്കാരനായ റഫീഖിനെയും കൊണ്ട് തെളിവെടുപ്പും നടത്തി. റഫീഖിനെ പിടിച്ചുവലിക്കുന്നതിനിടെ ഒരു ഗ്ലൗസും പുറത്തേക്ക് വീണിരുന്നു. ഇതിന്റെ ഫിംഗർ പ്രിന്റും ശേഖരിച്ചിട്ടുണ്ട്. റഫീഖ് ആ സമയം ധരിച്ചിരുന്ന വസ്ത്രവും പരിശോധനക്കയച്ചു. തട്ടിക്കൊണ്ടുപോകൽ നടന്ന സമയത്തെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. പ്രതികളിലേക്ക് എത്താൻ വേണ്ട എല്ലാ തെളിവുകളും ഇതിനകം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. News bureau, Kannur.